ഇറാനെതിരെ ഇസ്രായേലിന്റെ ആക്രമണം ഉടനുണ്ടാകുമെന്ന സൂചനകൾ. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക സഹായത്തോടു കൂടിയായിരിക്കും ഇറാനെതിരെ ഇസ്രായേലിന്റെ പടയൊരുക്കമുണ്ടാവുക. ഇത് സംബന്ധിച്ച ചില ആശയവിനിമയങ്ങൾ വാഷിംഗ്ടണും ഇസ്രായേലും തമ്മിൽ നടത്തിയതായുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതേസമയം ഇറാനെതിരെ നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് ഒരിക്കലും തയ്യാറാകരുത് എന്ന് ജോ ബൈഡൻ നിലപാടെടുത്തതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. ജോ ബൈഡന്റെ നിലപാടിനെ തള്ളി അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അതിന് ഇസ്രായേൽ തുനിയുകയാണെങ്കിൽ ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണ അമേരിക്ക നൽകണമെന്നും ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് അമേരിക്ക തങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തിയത് എന്ന വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇസ്രായേലിന് പരിപൂർണ പിന്തുണ നൽകണമെന്ന നിലപാട് തന്നെയാണ് ബ്രിട്ടന്റെയും ഫ്രാൻസിന്റേതും. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഗൾഫ് മേഖലയിൽ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരവാദത്തിന് വളവും വെള്ളവും വളവും നൽകി വളർത്തുന്നത് ഇറാനാണ്. ഹൂതികൾക്ക്, ഹമാസിന്, ഹിസ്ബുള്ളയ്ക്കെല്ലാം കാലങ്ങളായി ആയുധങ്ങൾ നൽകുകയും സാമ്പത്തിക സഹായം ചെയ്യുകയും ചെയ്യുന്നത് ഇറാനാണ്. ആ ഇറാൻ അവസാനിച്ചാൽ, ഇറാന്റെ ശക്തി ക്ഷയിച്ചാൽ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദം ഒരു പരിധിവരെ നിലയ്ക്ക് നിർത്താൻ കഴിയുമെന്ന് ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാനെതിരെ ഒരു നേരിട്ടുള്ള യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും പുറകിലുണ്ടാകും എന്നതാണ് നിലവിലുള്ള സാഹചര്യം. കുവൈറ്റും സൗദി അറേബ്യയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചേക്കാം. നിലവിൽ അമേരിക്കയുടെ വമ്പൻ സൈനിക വിന്യാസം ഗൾഫ് മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ, ചെങ്കടൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ അതിർത്തികൾ കാത്തുകൊണ്ട് അമേരിക്കയുടെ വമ്പൻ സൈനിക സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ, ചെങ്കടൽ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ അതിർത്തികൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അമേരിക്കയുടെ വമ്പൻ സൈനിക വിന്യാസമുണ്ട്. 30,000-ത്തോളം അമേരിക്കൻ സൈനികരാണ് ഇസ്രായേലിന്റെ അതിർത്തികളിൽ സുരക്ഷ ഒരുക്കാനുള്ളത് എന്നതാണ് ലഭിക്കുന്ന വിവരം. അതുമാത്രവുമല്ല, ചെങ്കടൽ കേന്ദ്രീകരിച്ച് USS Gerald അടക്കമുള്ള വമ്പൻ പടക്കപ്പലുകൾ, പടുകൂറ്റൻ പടക്കപ്പലുകൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലയുറപ്പിച്ചിട്ടുണ്ട്. 90 യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ ശേഷിയുള്ളതാണ് USS Gerald. അതുപോലെ തന്നെ 10,000-ലധികം പടയാളികൾ, സൈനികരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് USS Gerald. ആ USS ജെറാൾഡും അതിന് സമാനമായ ശക്തിയുള്ള നിരവധി പടക്കപ്പലുകളും ഈ ചെങ്കടലടക്കമുള്ള മേഖലകളിൽ ഇപ്പോൾ തന്നെ വിന്യസിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, ഖത്തറിൽ, സിറിയയിൽ, ഇറാനിൽ, ലെബനനിൽ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നിരവധി നിരവധി അമേരിക്കൻ സൈനികരുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ ഒരു ഉത്തരവിന് കാത്തു നിൽക്കുകയാണവർ. അപ്പോൾ അമേരിക്കയുടെ വമ്പൻ സൈനിക സഹായം ഇസ്രായേലിന്റെ ചുറ്റും തന്നെയുണ്ട്. അതിന് സമാനമാണ് ബ്രിട്ടന്റെയും. സൈപ്രസിലാണ് ബ്രിട്ടന്റെ പ്രധാനപ്പെട്ട സൈനിക താവളമുള്ളത്. സൈപ്രസിൽ മാത്രമല്ല, ഈ പറയുന്ന ഗൾഫ് മേഖലയിലൊക്കെ തന്നെ ഈ ബ്രിട്ടനും കൃത്യമായ സൈനിക കേന്ദ്രങ്ങളുണ്ട്, സൈനികരുണ്ട്, വമ്പൻ പടക്കപ്പലുകളുണ്ട്, പോർ വിമാനങ്ങളുണ്ട്, ജെറ്റ് വിമാനങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ പരിപൂർണമായ പിന്തുണ ഈ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ നൽകുകയാണെങ്കിൽ അത് ഇറാന്റെ പതനത്തിന് കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഇതാ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിലപാടിനെ തന്നെ മാറ്റിമറിക്കാൻ അവിടെയുള്ള തെരഞ്ഞെടുപ്പ് കാരണമായിരിക്കുന്നു. വൻതോതിലുള്ള വിമർശനമാണ് ജോ ബൈഡന്റെ നിലപാടിനെതിരെ അമേരിക്കൻ ജനതയ്ക്കുള്ളിലുള്ളത്. എന്തുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ അമേരിക്ക തടയുന്നത്? ഇസ്രായേലിന് നേരെ 181-ലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനവും പ്രതിരോധ സംവിധാനവും മികച്ചതായതുകൊണ്ട് മാത്രമാണ് വമ്പൻ കൂട്ടക്കുരുതി ഇസ്രായേലിൽ നടക്കാതെ പോയത്. മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നുവെങ്കിൽ ഈ 181 മിസൈലുകൾ കൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങൾ മരിച്ചു വീണേനെ. അപ്പോൾ ഇറാന് തക്കതായ തിരിച്ചടി നൽകണം. അത് ഇസ്രായേൽ നൽകുമെന്ന കാര്യം ഉറപ്പാണ്. അതിന് അമേരിക്കയുടെയോ അല്ലെങ്കിൽ ബ്രിട്ടന്റെയോ ഫ്രാൻസിന്റെയോ ഒന്നും സൈനിക സഹായം ഇസ്രായേലിന് ആവശ്യമില്ല. എന്നാൽ ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് പരിപൂർണമായ പിന്തുണ സൈനികമായും മാനസികമായും നൽകേണ്ടത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ കടമയാണെന്ന് വലിയ തോതിലുള്ള വിമർശനം ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ളവർ ഉന്നയിക്കുന്നുണ്ട്. എന്തിനാണ് ഇറാൻ അനുകൂലമായ അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരതയ്ക്ക് അനുകൂലമായ നിലപാട് ജോ ബൈഡൻ ഭരണകൂടം സ്വീകരിക്കുന്നത്? വരുന്ന തെരഞ്ഞെടുപ്പ് എന്നത് ഏറ്റവും നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിന്നിംഗ് ഫാക്ടറായി മാറാൻ പോകുന്നത് ഭീകരതയ്ക്കെതിരായ പോരാട്ടമാണ്. ഇസ്രായേലിനെ ആര് പിന്തുണയ്ക്കുന്നു? ഹമാസിനെ, ഹിസ്ബുള്ളയെ, ഹൂതികളെ, ഇറാനെ ആരെതിർക്കുന്നു എന്നുള്ളതായിരിക്കാം പ്രധാനപ്പെട്ട അമേരിക്കൻ തെരഞ്ഞെടുപ്പിലെ ഒരു വിന്നിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് പരമാവധി മുതലെടുക്കാനുള്ള ശ്രമങ്ങളാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ട്രംപിന്റെ നിലപാട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടുകൂടി ജോ ബൈഡനും അതുപോലെ തന്നെ പ്രതിരോധ സെക്രട്ടറി അടക്കമുള്ളവർ തങ്ങളുടെ നിലപാട് കുറച്ചുകൂടി മയപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനിടയിൽ ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കുകയാണ് ഇസ്രായേലും മൊസാദും ഷിൻബെറ്റും എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലും മാധ്യമങ്ങളും പുറത്തുവിടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇറാനിലേക്ക് സൈബർ ആക്രമണം, അതിന് പിന്നാലെ ഇറാന്റെ എണ്ണപ്പാടങ്ങളും ഇറാന്റെ മറ്റ് പ്രധാനപ്പെട്ട സ്രോതസ്സുകളും തകർക്കുക എന്ന ലക്ഷ്യം. ഏറ്റവും ഒടുവിലായി ഇറാന്റെ ആണവ ശേഖരത്തിന് നേരെ തന്നെ ആയുധങ്ങൾ അയക്കുക എന്ന വമ്പൻ തീരുമാനം. അതോടുകൂടി ഇറാനെ പൂർണ്ണമായും തീർക്കുക. ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരുന്നു. അതിന് കൃത്യമായ മറുപടി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഖത്തറിൽ, സിറിയയിൽ, ഇറാനിൽ, ലെബനനിൽ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നിരവധി അമേരിക്കൻ സൈനികരുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ ഒരു ഉത്തരവിന് കാത്തു നിൽക്കുകയാണവർ. അപ്പോൾ അമേരിക്കയുടെ വമ്പൻ സൈനിക സഹായം ഇസ്രായേലിന്റെ ചുറ്റും തന്നെയുണ്ട്. ആ ഇറാൻ അവസാനിച്ചാൽ, ഇറാന്റെ ശക്തി ക്ഷയിച്ചാൽ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദം ഒരു പരിധിവരെ നിലയ്ക്ക് നിർത്താൻ കഴിയുമെന്ന് ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാനെതിരെ ഒരു നേരിട്ടുള്ള യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും പുറകിലുണ്ടാകും എന്നതാണ് നിലവിലുള്ള സാഹചര്യം. കുവൈറ്റും സൗദി അറേബ്യയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ചേക്കാം. നിലവിൽ അമേരിക്കയുടെ വമ്പൻ സൈനിക വിന്യാസം ഗൾഫ് മേഖലയിലുണ്ട്. പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ, ചെങ്കടൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ അതിർത്തികൾ കാത്തുകൊണ്ട് അമേരിക്കയുടെ വമ്പൻ സൈനിക സാഹചര്യമുണ്ട്. ഇസ്രായേലിന് പരിപൂർണ പിന്തുണ നൽകണമെന്ന നിലപാട് തന്നെയാണ് ബ്രിട്ടന്റെയും ഫ്രാൻസിന്റേതും. കാരണം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഗൾഫ് മേഖലയിൽ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരവാദത്തിന് വളവും വെള്ളവും വളവും നൽകി വളർത്തുന്നത് ഇറാനാണ്. ഹൂതികൾക്ക്, ഹമാസിന്, ഹിസ്ബുള്ളയ്ക്കെല്ലാം കാലങ്ങളായി ആയുധങ്ങൾ നൽകുകയും സാമ്പത്തിക സഹായം ചെയ്യുകയും ചെയ്യുന്നത് ഇറാനാണ്.